സാമ്പത്തിക പ്രതിസന്ധി എന്ന് ആവർത്തിക്കുന്നതിനിടെ ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും കുത്തനെ കൂട്ടി സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലേഡറുടെ ശമ്പളം ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷമായും സീനിയർ പ്ലേഡർക്ക് ഒന്നേ പോയിന്റ് ഒന്നേ പൂജ്യം ലക്ഷം രൂപയിൽ നിന്ന് ഒന്നേ പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപയായും ശമ്പളം വർദ്ധിപ്പിച്ചു പ്ലേഡർമാർക്ക് ഒന്നേകാല് ലക്ഷം രൂപയായും ശമ്പളം ഉയർത്തി മുമ്പ് ഒരു ലക്ഷം രൂപയായിരുന്നു പ്ലേഡർമാരുടെ വേതനം ക്ഷേമ പെൻഷൻ കുടിശ്ശികയാകുന്നതും കെ എസ് ആർ ടി സിയിലെ ശമ്പളമുടങ്ങലും ആശാവർക്കർമാർക്കുള്ള ശമ്പളമുടങ്ങലും പതിവായി മാറിയിരിക്കുന്ന വേളയിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയായിരുന്നു സർക്കാരിന്റെ പ്രതിരോധം ഇതിനിടയിലാണ് ഈ ശമ്പള വർദ്ധന ഇന്നലെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും സർക്കാർ കുത്തനെ കൂട്ടിയിരുന്നു ചെയർമാന്റെ ശമ്പളം രണ്ടേ പോയിന്റ് രണ്ടേ ആറ് ലക്ഷത്തിൽ നിന്നും മൂന്നര ലക്ഷം രൂപയും അംഗങ്ങളുടെ രണ്ടേ പോയിന്റ് രണ്ടേ മൂന്ന് ലക്ഷത്തിൽ നിന്ന് മൂന്നേകാലു ലക്ഷവുമാക്കി ഇതിനു പിന്നാലെയാണ് സർക്കാർ അഭിഭാഷകരുടെ ശമ്പള വർദ്ധന ജനുവരി മൂന്ന് വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പളത്തിൽ വർധനമുണ്ടായിരിക്കുന്നത് വലിയൊരു തുകയായിരിക്കും സർക്കാർ അഭിഭാഷകരുടെ അക്കൗണ്ടിൽ സർക്കാർ ഖജനാവിൽ നിന്നെത്തുക ആശാവർക്കർമാരുടെ സമരവും ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാത്തതും സർക്കാരിന് മുന്നിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ വന്നിരിക്കുന്ന പുതിയ തീരുമാനത്തിന് വലിയ തോതിൽ വിമർശനവും ഉയരുന്നുണ്ട്